നമസ്കാരം. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. സിനിമാ നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്ന തരത്തിലുള്ള ഒരു വാർത്ത. മറുനാടൻ ഷാജനാണ് ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യം രംഗത്തെത്തിയത്. അതിനുശേഷം പലരും ഈ വാർത്ത ഏറ്റെടുത്തു. എന്തായാലും ഇത് കളവാണ് എന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. ഈ വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടിരുന്നു. അതിനുശേഷമാണ് പലരും ഈ വാർത്ത ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഷാജൻ അത്ര വ്യക്തമായാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന രീതിയിൽ ഈ വാർത്ത ആദ്യം പ്രചരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ മകളുടെ ഭർത്താവ് ഡോക്ടറായി ജോലി ചെയ്യുന്ന ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ മമ്മൂട്ടി പോയി ഡോക്ടറെ കണ്ടു, റേഡിയേഷൻ നിർദ്ദേശിച്ചു. മമ്മൂട്ടി ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ചെന്നൈയിലെ വീട്ടിലെത്തി അവിടെ വിശ്രമത്തിലാണ്. ക്യാൻസർ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആരും അറിയാതെ ചികിത്സ തേടുന്നതിനു വേണ്ടിയാണ് ചെന്നൈയിൽ പോയത്. നേരത്തെ ആസ്റ്ററിൽ മമ്മൂട്ടി ചികിത്സ തേടിയിരുന്നു. മമ്മൂട്ടി തുടർച്ചയായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദി തുടർച്ചയായപ്പോഴാണ് ഡോക്ടറെ കാണാൻ തീരുമാനിച്ചത്. ഇതെന്തായാലും പരിശോധിച്ച് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ആദ്യ ഘട്ടത്തിലാണ്, ചികിത്സിച്ചാൽ ഭേദമാകും എന്നൊക്കെയുള്ള വാർത്തയാണ്. ഇയാൾ 1-2 മണിക്കൂർ മെനക്കെട്ട് അന്വേഷിച്ചു എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ഇന്നലെ തന്നെ ആ വാർത്ത വ്യാജമാണ് എന്ന് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രതികരിച്ചിരുന്നു. മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത ശരിയല്ല, അത് തെറ്റാണ്, അത് കളവാണ് എന്ന വാർത്തയും കൊടുത്തിരുന്നു. ഇന്ന് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. ഇയാൾ മനഃപൂർവ്വം റീച്ച് ഉണ്ടാക്കുന്നതിനു വേണ്ടി ഒരു മനുഷ്യനെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ് എന്ന കാര്യം വ്യക്തമാണ്. ഇന്നത്തെ ചില വാർത്തകളും അതുപോലെ തന്നെ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രതികരണവും ഒക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇന്നലെ ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം ഉടൻ തന്നെ ഇവിടെ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. പരിശുദ്ധ റമദാൻ മാസക്കാലമാണ്, തൽക്കാലം ഒന്ന് വിശ്രമമെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായി ഡോക്ടറെ കണ്ടു. ഇതിലപ്പുറം ഒന്നുമില്ല, അദ്ദേഹത്തിന് ക്യാൻസറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങളോ ഇല്ല എന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ഇന്ന് മമ്മൂട്ടി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന ഈ ഒരു കക്ഷി അല്ലെങ്കിൽ ഇയാളുടെ മഞ്ഞ ചാനലിൽ ഇത്തരം ഒരു വാർത്ത പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന സിനിമാ നടൻ എന്നുള്ള ആ ഒരു അഡ്രസ്സ് നമുക്ക് മാറ്റിവെക്കാം. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു മനുഷ്യസ്നേഹിയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നുണ്ട്. അക്കാര്യം ഒന്ന് ചിന്തിക്കേണ്ടേ? എത്രയോ ആളുകൾക്ക് എത്രയോ സമയങ്ങളിൽ അദ്ദേഹം ഇവിടെ സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖമുള്ള ആളുകൾക്ക്, അങ്ങനെ പല വിധത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടി എപ്പോഴും ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു മനുഷ്യനെതിരെയാണ് ഇല്ലാത്ത ചില വാർത്തകൾ ഷാജൻ പ്രചരിപ്പിച്ചത്. എന്തായാലും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് മമ്മൂട്ടി ഷാജനെതിരെ അതിശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നതാണ്. ഈ വാർത്ത പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത പ്രചരിപ്പിച്ചതിന്റെ മുന്നിൽ നിൽക്കുന്നത് ആളുകളെ വിശ്വസിപ്പിക്കും വിധം പച്ചക്കളവ് വിളിച്ചു പറഞ്ഞത് മറുനാടൻ ഷാജനാണ്. ഇയാൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒരുപാട് നിരപരാധികൾ ഇയാളുടെ വ്യാജ വാർത്ത മൂലം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിനു മുമ്പ് എനിക്ക് ലഭിച്ചിരുന്നു. ഒരു പോലീസ് ഓഫീസർ പോലും ഇയാളുടെ വ്യാജ വാർത്തയെ തുടർന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാളുടെ വ്യാജ വാർത്തയെ തുടർന്ന് പലരും മാനസികമായി തളർന്നു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നേരത്തെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും ഇപ്പോഴും സർവീസിലുള്ളത് കൊണ്ട് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ചില ആളുകളൊക്കെ കോടതികളെ സമീപിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കണ്ണുനീരുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ഷാജനെതിരെ തുടർച്ചയായി ശാപവാക്കുകൾ ഉരുവിടുന്നുണ്ട്. ബഹുമാന്യനായ MA Yusuf Ali സാഹിബുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് മറുനാടൻ ഷാജൻ പ്രചരിപ്പിച്ച വാർത്തകൾ നമുക്കറിയാം. രാജ്യത്തെ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി, അതുപോലെ തന്നെ വിവിധ കോടതികൾ ഷാജനെതിരെ അതിശക്തമായ വിധികൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MA Yusuf Ali സാഹിബുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും ഇനി ഷാജൻ പറയാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഷാജൻ നാവടക്കണം, ഇതൊരു മാധ്യമ പ്രവർത്തകന് യോജിച്ച നടപടിയല്ല എന്ന് കോടതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് MA Yusuf Ali Sahib അദ്ദേഹം നിയമപരമായി ഷാജനെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ ഷാജൻ നാവടക്കി. ഷാജൻ യൂസഫ് അലി സാഹിബിനെതിരെ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായപ്പോൾ തൽക്കാലം നിർത്തി. പക്ഷേ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത ആളുകളെ തുടർച്ചയായി ഷാജൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും അവസാനത്തെ ഇരയൊന്നുമല്ല മമ്മൂട്ടി. ഷാജൻ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നും ഇന്നലെയും ഒക്കെ വന്ന മറ്റു പല വാർത്തകളും ഇതുപോലെ ഇല്ലാത്ത വാർത്തകൾ തന്നെയായിരിക്കും. എന്തായാലും എനിക്ക് പ്രിയപ്പെട്ടവരോടൊരു അഭ്യർത്ഥനയുണ്ട്. ഷാജന്റെ ചാനലിൽ വരുന്ന ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ആ വാർത്ത പരമാവധി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുക. ഇത്തരക്കാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല പണി ഇത് തന്നെയാണ്. എന്തായാലും ഷാജൻ ഒരു കാര്യം മനസ്സിലാക്കുക, മമ്മുക്ക നിങ്ങൾക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ അതൊരു പരിധിവരെ ചെയ്യുന്ന വ്യക്തി തന്നെയാണ് മമ്മുക്ക. അദ്ദേഹം പുറകോട്ട് പോകാൻ സാധ്യതയില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ അദ്ദേഹത്തെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പൊതുവെ ഒരുപാട് പ്രശ്നങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നപ്പോൾ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ കിട്ടാത്ത അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിഷ്കളങ്കനായ ഒരു നല്ല മനുഷ്യനാണ്. എപ്പോഴും പാവങ്ങളെ സഹായിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇവിടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഷാജനോട് പറയാനുള്ളത്, മമ്മുക്കയുടെ പണി ഷാജന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് ഷാജന്റെ ഈ മഞ്ഞ ചാനൽ അടച്ചു പൂട്ടിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.